നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. പരിഷ്ക്കാരം എന്ന പേരിൽ കല്യാണ വീടുകളിൽ കാണുന്ന ഒരു ഏർപ്പാടാണ് ബഫേ. തീരെ സൗകര്യമില്ലാത്ത സ്ഥലത്ത് ലളിതമായ കല്യാണം നടക്കുമ്പോൾ ബഫേ ഏർപ്പാട് ചെയ്താൽ അത് സമ്മതിച്ചു കൊടുക്കാം, വേറെ വഴിയില്ലല്ലോ എന്നുള്ള നിലയിൽ. പക്ഷേ ഇന്ന് നല്ലോണം സൗകര്യമുള്ള എല്ലായിടത്തും ബഫേ ഏർപ്പാട് തന്നെയാണ് കാണുന്നത്. അതായത് നാലു നേരം ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയുള്ളവരെ ക്ഷണിച്ചിട്ട് ഭക്ഷണം വാങ്ങിക്കാൻ ക്യൂ നിർത്തിക്കുക, അപമാനിക്കുക എന്ന് മാത്രമാണ് ഇതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ബഫേ ടേബിളിൽ ക്യൂ നിന്നിട്ട് ഭക്ഷണവും വാങ്ങിച്ചു വന്നിട്ട് അത് മടിയിൽ വെച്ച് കഴിക്കുന്ന അവസ്ഥയിൽ മനുഷ്യനെ കാണുമ്പോൾ പലപ്പോഴും ചിരിയാണ് വരാറുള്ളത്. അസൗകര്യത്തോടെ മടിയിൽ വെച്ച് കഴിക്കുമ്പോൾ അച്ചാറും മറ്റും മടിയിൽ വീണ് വസ്ത്രത്തിലൊക്കെ അഴുക്കായി ആകെ മനുഷ്യനെ കുഴിക്കുന്ന ഏർപ്പാട് തന്നെയാണ് ബഫേ. അല്പം കൂടി ഭക്ഷണം വേണമെന്ന് തോന്നുമ്പോൾ ബഫേ ടേബിളിന്റെ അടുത്ത് പോയി വീണ്ടും ക്യൂ നിൽക്കണം. ഒരു കയ്യിൽ ഭക്ഷണം കഴിച്ച പ്ലേറ്റ്, മറ്റേ കയ്യിലാണെങ്കിൽ ഭക്ഷണത്തിന്റെ അവശിഷ്ടവും. ക്യൂവിൽ നിൽക്കുന്ന അടുത്ത ആളുടെ ഷർട്ടിൽ തട്ടിപ്പോയാൽ ഗുലുമാല് വേറെയും. ഈ ഇടങ്ങേറൊക്കെ സഹിച്ചിട്ട് ഭക്ഷണവും വാങ്ങി തിരിച്ചു വന്നാൽ ആ കസേരയിൽ വേറെ ആളിരിക്കുന്നുണ്ടാവും, അവിടെയും ഗുലുമാല്. കുടിക്കാനുള്ള വെള്ളം വെക്കാൻ പോലും ഒരു സ്ഥലമുണ്ടാവില്ല. നിലത്ത് മണ്ണിൽ വെച്ചിട്ട് കാലുകൊണ്ട് ചവിട്ടി ഗ്ലാസ് നിലത്ത് വീണ് വെള്ളം മറിഞ്ഞും ഗുലുമാല്. മൊത്തത്തിൽ പറഞ്ഞാൽ മനുഷ്യനെ അപമാനിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പരിഷ്കാരം. സൗകര്യത്തിനെന്ന് പറഞ്ഞിട്ട് പോലും ഇതിനെ ന്യായീകരിക്കാൻ പറ്റില്ല. പാശ്ചാത്യർ കഴിക്കുന്ന ആഹാരത്തിന് ഈ രീതി വളരെ യോജിച്ചതാണ്. കുറച്ച് ഗ്രേവി കറികൾ മാത്രമാണ് അവർ ഉപയോഗിക്കുന്നത്. കൂടാതെ സ്പൂണും ഫോർക്കും ഉപയോഗിച്ചാണ് കഴിക്കുന്നത്. പക്ഷേ കൈകൊണ്ട് നന്നായി ഇളക്കി ആഹാരം കഴിക്കുന്ന സംസ്കാരമുള്ള നമ്മൾ അങ്ങനെയല്ല. ഭക്ഷണത്തോട് ഒരു ബഹുമാനവും കാണിക്കാതെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന ഈ മോശം ഏർപ്പാട് എന്തായാലും നമുക്ക് വേണോ എന്ന് ഒരു വട്ടം ചിന്തിക്കുക. പണ്ടൊക്കെ ഒരു കല്യാണത്തിനോ മറ്റു ചടങ്ങുകൾക്ക് വിളിച്ചാൽ വരുന്ന അതിഥികളെ ഇരുത്തി അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്ന മാന്യമായ രീതിയാണ് ഉണ്ടായിരുന്നത്. ഇതിനുള്ള മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാ ആളുകളും ഭക്ഷണം രണ്ടാമത് പോയി വാങ്ങിക്കുവാൻ താല്പര്യമുള്ളവർ ആവില്ല. ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ധാരാളം ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. അവർക്കൊക്കെ രണ്ടാമത് പോയി ഭക്ഷണം ചോദിച്ചു വാങ്ങുവാൻ മടിയായിരിക്കും. അങ്ങനെ വരുമ്പോൾ ആദ്യം കിട്ടിയത് കഴിച്ച് സ്ഥലം കാലിയാക്കുക മാത്രമാണ് അവിടെയുള്ള ഏക ഓപ്ഷൻ. എന്നാൽ ആളുകളെ ഇരുത്തി വിളമ്പുമ്പോൾ ഭക്ഷണം നമ്മുടെ മുന്നിലൂടെ കൊണ്ടുവന്ന് നമ്മളോട് ചോദിച്ച് വിളമ്പുന്ന രീതി ആയതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല. എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? അതിഥികളെ ഇരുത്തി അവർക്കുള്ള ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന രീതിയാണോ അതോ അതിഥികളെ ക്യൂ നിർത്തി ഭക്ഷണം കൊടുക്കുന്ന രീതിയാണോ നല്ലത്? News desk Thiruvalla media.